നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ വിജയം നേടാൻ Brazil ഇന് കഴിഞ്ഞിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് Brazil യൂറോപ്യൻ കരുത്തരായ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇംഗ്ലണ്ടിലെ പ്രശസ്തമായ വെംബ്ലി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ 17-കാരനായ Endrick നേടിയ ഗോളാണ് Brazil ഇന് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, മത്സരത്തിന്റെ 80-ാം മിനിറ്റിലാണ് അദ്ദേഹത്തിന്റെ വിജയ ഗോൾ പിറന്നിട്ടുള്ളത്. മത്സരത്തിന്റെ ഏറ്റവും അവസാനത്തിൽ ഒരു സുവർണാവസരം കൂടി എൻഡ്രിക്കിന് ലഭിച്ചിരുന്നു. എന്നാൽ അത് ഗോളാക്കി മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. ഏതായാലും ഈ മത്സരത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് വളരെ അതുല്യമായ ഒരു കാര്യമാണ്, അനുഭവമാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് എന്നാണ് Endrick പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഇപ്പോഴും ആ ഗോളിനെ കുറിച്ചാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവസാനം എന്നെ വേദനപ്പെടുത്തിയ ഒരു കാര്യമുണ്ടായി. ഒരു ഗോൾ കൂടി നേടാനുള്ള ഒരു അവസരം എനിക്കുണ്ടായിരുന്നു, പക്ഷെ എനിക്കതിന് സാധിച്ചില്ല. പക്ഷെ ഇത് അതുല്യമായ ഒരു അനുഭവമാണ്. വെംബ്ലിയിൽ കരിയറിലെ ആദ്യത്തെ മത്സരമാണ് ഞാൻ കളിക്കുന്നത്. ഇവിടെ ഗോൾ നേടാൻ കഴിഞ്ഞു. ആ ഒരു ഗോൾ തന്നെയാണ് ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഉള്ളത്. എന്നാൽ മറ്റൊരു ഗോളിനെ കുറിച്ച് മത്സരത്തിൽ ചിന്തിക്കാൻ കഴിയാതെ പോയി എന്നുള്ളത് എന്നെ വേദനിപ്പിക്കുന്നുണ്ട്. എൻ്റെ കുടുംബം മുഴുവനും ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ കരയുന്ന ആളൊന്നുമല്ല, ഞാനത് പിടിച്ചു വെക്കുകയാണ്. ഇത് അതുല്യമായ ഒന്നാണ്. ഞാൻ വളരെയധികം സന്തോഷവാനാണ്. ഇതാണ് Endrick മത്സരശേഷം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മത്സരത്തിൽ മികച്ച പ്രകടനമാണ് Brazil നടത്തിയിട്ടുള്ളത്. ഒരുപാട് സുവർണാവസരങ്ങൾ Brazil ഇന് ലഭിക്കുകയും ചെയ്തിരുന്നു. Vinicius jr, Raphinha എന്നിവർക്കൊക്കെ ഗോളവസരങ്ങൾ ലഭിച്ചിരുന്നു. പക്ഷെ അതൊന്നും ഗോളാക്കി മാറ്റാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. ഫിനിഷിങ്ങിലെ അപാകതകൾ പരിഹരിച്ചിരുന്നുവെങ്കിൽ കൂടുതൽ ഒരു മികച്ച വിജയം നേടാൻ Brazil ഇന് സാധിക്കുമായിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.